2018-ൽ റഷ്യയിൽ നടന്ന ലോകകപ്പിൽ അർജന്റീന വിജയിക്കുകയാണെങ്കിൽ അർജന്റീനയിലെ പ്രധാന മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സാൻ നിക്കോളാസിലേക്കോ ലുഡ്സാനിലേക്കോ കാൽനടയായി തീർത്ഥാടനം നടത്തുമെന്ന് മെസ്സിയുടെ പ്രസ്താവനയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയം. 2018-ൽ റഷ്യയിൽ നടന്ന ലോകകപ്പിനിടയിൽ മോസ്കോയിൽ വെച്ച് അർജന്റീന സ്വദേശിയായ മാർട്ടിന ദേവാലെ എന്ന മാധ്യമപ്രവർത്തകന് നൽകിയ അഭിമുഖത്തിൽ അർജന്റീന ജയിക്കുകയാണെങ്കിൽ അർജന്റീനയിലെ സുപ്രധാന മരിയൻ തീർത്ഥാടന കേന്ദ്രമായ സാൻ നിക്കോളാസിലേക്കോ ലുഡ്സാനിലേക്കോ കാൽനടയായി തീർത്ഥാടനം നടത്തുമോ എന്ന ചോദ്യത്തിനാണ് മെസ്സി ഇങ്ങനെ പ്രതികരിച്ചത്. ഡിസംബർ 18-നകം അർജന്റീന ടീമും 40-ഓളം കിരീടങ്ങൾ ഇതുവരെ നേടിയിട്ടുണ്ട്. ഇതുവരെ ലോകകപ്പ് നേടാൻ മെസ്സിയുടെ ടീമിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ 2022-ലെ ലോകകപ്പ് വിജയത്തോടെ ആ കുറവ് മെസ്സിയുടെ ടീം നികത്തിയിരിക്കുകയാണ്. അതേ തുടർന്നാണ് കഴിഞ്ഞ ലോകകപ്പിൽ മെസ്സി നടത്തിയ ഇന്റർവ്യൂ ഇപ്പോൾ ചർച്ചയാകുന്നത്. മെസ്സി നടത്തിയ ആ പ്രസ്താവന പ്രാബല്യത്തിൽ വരുത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.